Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രശസ്ത വാദ്യകലാകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ kalamandalam നാരായണൻ നായരുടെ നിര്യാണത്തിൽ wadakkanchery സൗഹൃദം സെന്റർ അനുശോചനം രേഖപ്പെടുത്തി. നെല്ലുവായിലെ വസതിയിൽ പോയി സെന്റർ ഡയറക്ടർ പുന്നക്കൽ നാരായണൻ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് നെല്ലുവായ് വായനശാല പരിസരത്ത് നടന്ന സർവകക്ഷി അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കലാപ്രതിഭ, കലാ സാംസ്കാരിക പ്രതിഭ, നെല്ലുവായിലെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ ഒരഭിമാനമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സൗഹൃദം സെൻ്ററുമായി അദ്ദേഹത്തിന് വളരെയധികം ബന്ധമുണ്ടായിരുന്നു. ഞാനിവിടെ 1979-ൽ വ്യാസ കോളേജിൽ വരുന്ന കാലഘട്ടം മുതൽ തന്നെ ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നതിനും 80-കളിലും 90-കളിലും തുടർന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള പല പ്രവർത്തനങ്ങളിലും ഇദ്ദേഹത്തെ അവിടെ പങ്കെടുപ്പിക്കുന്നതിനും എല്ലാം സാധിച്ചു എന്നുള്ളത്, അദ്ദേഹം നമ്മളുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ വളരെ അഭിമാനപൂർവ്വം ഇവിടെ സ്മരിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്ത് അനുശോചനം രേഖപ്പെടുത്തി. VCV news, Nelluvai.